അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ അടിസ്ഥാന ഘടകമാണ് വീട്. ഒരു വീടാകുമ്പോൾ അവിടെ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വിട്ടുവീഴ്ചകളും ഉണ്ടാവണം. എന്നാലേ അവിടെ സമാധാനം ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ പരസ്പര സ്നേഹം ഇല്ലെങ്കിൽ പിന്നെ അതൊരു ശ്മശാനത്തിന് തുല്യമാണ്. സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം മിണ്ടാത്ത അവസ്ഥ, രക്ഷിതാക്കളും മക്കളും തമ്മിൽ അകൽച്ച, ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമില്ലായ്മ, അങ്ങനെ പല പ്രശ്നങ്ങൾ പല കുടുംബങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. വീടുകളിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ് ഈ വീഡിയോ. വീട്ടിലുള്ളവർ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ടു പോകുവാൻ അള്ളാഹുവിൻ്റെ ഇസ്മായ YaVadood ya Allah എന്നതുകൊണ്ട് സാധിക്കുന്നതാണ്. അതിനായി നമ്മൾ ആദ്യം വുളൂ ചെയ്ത് ശുദ്ധി വരുത്തിയ ശേഷം വീട്ടിലുപയോഗിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് 1111 YaVadood ya Allah എന്ന ഇസ്മ ചൊല്ലി മന്ത്രിച്ചു ഊതുക. ശേഷം മന്ത്രിച്ച പഞ്ചസാര മറ്റു പഞ്ചസാരയുള്ള പാത്രത്തിൽ നിക്ഷേപിച്ച ശേഷം നന്നായി കുലുക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം ആ പഞ്ചസാര ഉപയോഗിച്ചുകൊണ്ട് ആ വീട്ടിലുണ്ടാക്കുന്ന ചായ, കാപ്പി, മധുര പലഹാരം എന്നിവ മറ്റുള്ളവർ അഥവാ കുടുംബത്തിലുള്ളവർ കഴിക്കുമ്പോൾ അവിടെ പരസ്പര സ്നേഹവും ഒത്തൊരുമയും വീട്ടിൽ സമാധാനവും ഉണ്ടാകുന്നു. പ്രത്യേകം എടുത്തു പറയട്ടെ, ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും വർദ്ധിക്കുന്നു. ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലിൽ വരുന്ന മറ്റു വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ട് എല്ലാം ശിഫയാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.